അസ്സലാമു അലൈക്കും. രാത്രിത്തേക്ക് chapati ആക്കാമെന്ന് വിചാരിച്ച് അതിനിടെ ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി ചൂടുവെള്ളത്തിലാണ് കുഴച്ചിനി. ലൈറ്റ് ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞണ്ട് മുളകിട്ടതാണ് കറി. ഇനി ഇത് ഉണ്ട പിടിച്ച് വെക്കട്ടെ, എന്നിട്ട് ചുടാൻ തുടങ്ങാം. ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പദം ഉണ്ടാവും. ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ, കുറച്ച് ഓയിലും ചേർത്തിട്ട് കുഴച്ചെടുത്താൽ. ഇത് ചുട്ടെടുക്കട്ടെ, പരത്താൻ തുടങ്ങട്ടെ. chapati ചുടാൻ തുടങ്ങി. ചൂടോടെ ചൂടോടെ ചുട്ട് കൊടുക്കട്ടെ. ബാക്കി പരത്തട്ട്. നമ്മളെ ചാനലാണ് ഇഷ്ടപ്പെട്ട നമുക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് തിന്നാൻ കൊടുക്കണം. മൂടി. ഞാൻ chapati ഇട്ട് കഴിഞ്ഞ് chapati ഞണ്ട് വറുത്തരച്ച് വെച്ചത്, തേങ്ങ വറുത്തരച്ച് വെച്ചതാണ്. അത് മോനിക്ക് ഞാൻ തിന്നാൻ കൊടുക്കട്ടെ. മോനിക്ക് ഞാൻ തിന്നാൻ കൊടുത്തു. ഞണ്ടെല്ലാം ഈ തോട് തൊണ്ടയിൽ.